നമസ്കാരം, ഞാൻ ഡോക്ടർ രൂപക് സുരേഷ്, Assistant Professor, Department of General and Laparoscopic Surgery, Sree Narayana Institute of Medical Science. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്നത് പെരിഫറൽ വാസ്കുലർ ഡിസീസിനെ കുറിച്ചാണ്. എന്താണ് പെരിഫറൽ വാസ്കുലർ ഡിസീസ്? നമുക്കെല്ലാവർക്കും പരിചിതമായിരിക്കും നമ്മുടെ ഹാർട്ടിലേക്കുള്ള രക്തക്കുഴലുകൾക്കുള്ള ബ്ലോക്ക്. പക്ഷെ പലർക്കും അറിയില്ലാത്തൊരു കാര്യമാണ്, അതേപോലെ തന്നെയുള്ള ബ്ലോക്കുകൾ നമ്മുടെ കയ്യിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ കാലുകളിലേക്കോ കാണാറുണ്ട്. അതിനാണ് നമ്മൾ ഈ peripheral vascular occlusive disease, P V O D എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത്. ഇത് കാര്യമായിട്ട് ഇത് ഏഹ്, ഒരു പ്രായം കഴിഞ്ഞുള്ള ഒരു അമ്പത് അറുപത് വയസ്സ് കഴിഞ്ഞുള്ളവർക്ക് സാധാരണ കാണാറുണ്ട്. ഈ ഹാർട്ടിലെ ബ്ലോക്ക് ഉള്ളവർക്ക് കൂടുതലായും ഇത് കാലിലേക്കുള്ള ബ്ലോക്കുകളും കാണാറുണ്ട്. അപ്പോൾ ഇതിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് കാലിൽ ഭയങ്കരമായ വേദന അനുഭവപ്പെടുക, രാത്രിയാകുമ്പോൾ ഭയങ്കരമായ വേദന വരിക, കാലിൽ പുകച്ചിൽ, അതിന്റെ കൂടെ തന്നെ നമ്മുടെ രക്തോട്ടം കുറയുന്നത് കൊണ്ട് കാലിൽ വ്രണങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അത് ഉണങ്ങാൻ താമസമുള്ള വ്രണങ്ങൾ, പിന്നെ കാലിന്റെ കളറ് മാറുക, കുറച്ച് കറുത്ത കളറിലേക്ക് പോവുക, ഇതൊക്കെയാണ് കൂടുതലുമായിട്ട് ഇത് കാണുന്ന ലക്ഷണങ്ങൾ ഇതിന്റെ. ഇത് നമ്മളെ ഹാർട്ടിന്റെ ബ്ലോക്കിന് കാര്യം പറഞ്ഞ പോലെ അത് അറ്റാക്ക് എന്ന് പറയുന്ന പോലെ തന്നെ താഴത്തേക്കുള്ള ബ്ലോക്ക് വരുമ്പോഴത്തേനും അവിടെയുള്ള ബ്ലഡ് സർക്കുലേഷൻ നിന്നിട്ട് രക്തക്കുഴലവിടെ ബ്ലോക്കായിട്ട് അങ്ങോട്ടേക്കുള്ള രക്തം നമുക്ക് എത്തുന്നില്ല. അതാണ് പെരിഫറൽ വാസ്കുലർ ഒക്ലൂസീവ് ഡിസീസ് എന്ന് പറയുന്നത്. നമുക്കൊരു ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ നമുക്ക് എല്ലാം ഓപ്പറേഷൻ അല്ലാതെ നമുക്ക് ഒരു മിനിമലി ഇൻവേസീവ് സർജറി എന്ന് വെച്ചാൽ നമുക്ക് ഓപ്പറേഷൻ കൂടാതെ മാറ്റാവുന്ന പുതിയ നൂതന ചികിത്സാ രീതികളെല്ലാം നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അവൈലബിൾ ആണ്. ഇത് നമുക്കൊരു ഇൻവെസ്റ്റിഗേഷൻ അല്ലെങ്കിൽ നമുക്ക് ഇതിനെ എന്ത് എങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ളത് നമ്മൾ ഫിസിക്കൽ എക്സാമിനേഷൻ, പേഷ്യന്റ് വരുമ്പോൾ തന്നെ നമുക്കത് കാലിലെ രക്തധമനികളെ അടി ഏഹ് ഇടുപ്പ് നോക്കിയിട്ട് നമുക്കത് തിരിച്ചറിയാൻ പറ്റുന്നതാണ് പെരിഫറൽ വാസ്കുലർ ഡിസീസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. പിന്നീട് നമുക്ക് സി ടി ആൻജിയോഗ്രാം എന്ന് വെച്ചാൽ രക്തക്കുഴൽ, നമ്മുടെ ഹാർട്ടിന്റെ ആൻജിയോഗ്രാം എല്ലാവർക്കും പരിചിതമായിരിക്കും. എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ രക്തക്കുഴലിലെ കയ്യിലേക്കോ അല്ലെങ്കിൽ കാലിലേക്കോ ഉള്ള രക്തക്കുഴലിലെ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് C T angiogram, peripheral angiogram നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര ശതമാനം ബ്ലോക്ക് ഉണ്ട് എന്നുള്ളത് അറിയാൻ പറ്റും. ഇത് ബ്ലോക്കിന്റെ ശതമാനം വെച്ചിട്ടാണ് പിന്നെ നമ്മൾ ഓപ്പറേഷൻ വേണോ വേണ്ടയോ എന്നുള്ളത്, അതെയോ മരുന്നുകളിൽ കൂടി തന്നെ അത് ചികിത്സിക്കാൻ പറ്റുമെന്നുള്ളത് അറിയാൻ പറ്റുന്നത്. ഇപ്പോൾ നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ളതാണ് നമ്മുടെ എൻഡോ വാസ്കുലർ സർജറീസ് ഉണ്ട്. നമുക്ക് ഒരു പൈപ്പ് പോലെ കടത്തി വിട്ടിട്ട് ബ്ലോക്കുള്ള ഭാഗത്തിൽ നമ്മൾ രക്തക്കുഴലിൽ ഇത് അലിയിപ്പിച്ച് കളയാന്നുള്ളതാണ് അതിന്റെ ട്രീറ്റ്മെൻറ്റ് വരുന്നത്. ഇപ്പോൾ വലിയ ബ്ലോക്ക് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ നമ്മൾ റോഡിൽ കാണുന്ന ബ്ലോക്ക് ഉണ്ടാകുമ്പോൾ നമ്മൾ ബൈപ്പാസ് ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ രക്തക്കുഴലുകൾ നമ്മൾ ബൈപ്പാസ് ചെയ്യുന്നതാണ് ബൈപ്പാസ് സർജറി എന്ന് പറയുന്നത്. പെരിഫറൽ വാസ്കുലർ ഒക്ലൂസീവ് ഡിസീസിനുള്ള നൂതന ചികിത്സാ രീതികൾ നമ്മുടെ Sree Narayana ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൽ അവൈലബിൾ ആണ്. Thank you.